എതിർത്തുനിന്ന പുരോഹിതർക്ക് ശിക്ഷ. കർത്താവ് എന്നോട് ഇപ്രകാരം സംസാരിച്ചു: എന്റെ മകളെ, അഹങ്കാരവും സ്വാഭിമാനവും കാരണം എന്റെ തിരുച്ചിത്തത്തെ കവച്ചു വെച്ചുകൊണ്ട് എന്നിൽ നിന്ന് അകന്നു പോയി അന്ധകാരത്തിൽ ജീവിക്കുന്ന അധികാരികൾക്ക് വേണ്ടി നീ സ്വയം ബലിയാവണം. യാഥാർത്ഥ്യത്തിന്റെ വെളിച്ചത്തിൽ എന്നെ മനസ്സിലാക്കിക്കൊണ്ട് സ്നേഹാഗ്നിയിൽ സ്വയം ശുദ്ധി ചെയ്യപ്പെട്ട് എന്റെ അനന്തസ്നേഹം കൽപ്പിക്കുന്നത് അവർ പാലിക്കണമെന്നാണ് എന്റെ ഇംഗിതം. എന്റെ മകളെ, ആത്മാക്കളിൽ എന്നെ തിരിച്ചറിയാൻ വിസ്മരിക്കുന്ന സഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സ്വയം ബലിയാവുകയും ചെയ്യുക. ആ അധികാരികൾക്ക് വേണ്ടി ഞാൻ അധികം സഹിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ അവരെ സ്നേഹിക്കുന്നു. അവരുടെ മേൽനോട്ടത്തിന് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആത്മാക്കളിൽ അവർ എന്നെ തിരിച്ചറിയുകയും വേണം.